ഹായ് ഹലോ, Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. പ്രശ്നങ്ങൾ ഓരോ ദിവസം കഴിയും തോറും അനന്തപുരിയിലെ പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അനാമിക തിരിച്ചു വന്നതോടുകൂടി തന്നെ വീണ്ടും അനന്തപുരിയിലുള്ള പ്രശ്നങ്ങളും സമാധാനവും കെട്ടടങ്ങി കെട്ടിയിരിക്കുവാണ്. നവ്യയെ എങ്ങനെയെങ്കിലും കൊടുക്കണം, നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലണം, ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് വീണ്ടും അനാമിക വന്നിരിക്കുന്നത്. ഇന്നിനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അനാമിക കാരണം ആ കുടുംബത്തിൽ ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തന്റെ മരുമകള് നല്ലവളാണ്, മറ്റ് രണ്ട് മരുമക്കളും മോശമാണ് എന്നുള്ള രീതിയിൽ മുത്തശ്ശന്റെ മുഖത്ത് നോക്കി നല്ല ധൈര്യത്തോടെ സംസാരിച്ചിട്ടാണ് ജാനകി ഇറങ്ങിപ്പോയത്. അപ്പോൾ നയനെ ഇല്ലാത്ത ആ ഒരു കുറവ് താൻ ഇപ്പോഴും അറിയുന്നുണ്ട്, നയനെ ഇല്ലാത്തതിന്റെ ആ ഒരു വേദന ഇപ്പോഴും അറിയുന്നുണ്ട് എന്നുള്ള രീതിയിൽ മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും നയനെ തിരിച്ചു വരണം. അപ്പൊ ആദർശ് വന്നു. ആദർശ് വന്ന് മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പൊ മുത്തശ്ശനെ കണ്ടു, സംസാരിക്കുന്നുണ്ട്. നയ എങ്ങനെയെങ്കിലും നയനെ തിരിച്ചു കൊണ്ടുവരണം, ആ ഒരു ലക്ഷ്യം മാത്രമാണ് മുത്തശ്ശനുള്ളത്. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ നവ്യയോ മിണ്ടാതിരിക്കുന്ന നവ്യയോട് വീണ്ടും വീണ്ടും കിറണ്ടി പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അനാമിക ശ്രമിക്കുവാണ്. നവ്യ പുറത്തിരുന്ന് തലമുടി ചീവിക്കൊണ്ടിരുന്നപ്പോൾ വീണ്ടും നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ പയ്യന്മാരെ നോക്കി സൈറ്റ് അടിക്കാനാണോ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ, ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. നീ വലിഞ്ഞു കയറി വന്നവരാണ്, നിന്നെ നിന്റെ ഭർത്താവോ ഭാര്യ അമ്മായിയമ്മയോ ആരും നിന്നെ സ്നേഹിക്കുന്നില്ല, പിന്നെ എന്തിനാണ് നീ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും, എന്നാൽ നയ നയനെ പോലെ അല്ല നവ്യ. ഒന്ന് പറഞ്ഞാൽ ആ അതേ നാണയത്തിൽ തിരിച്ച് മറുപടി കൊടുക്കുന്ന നവ്യ അനാമികയുടെ വായടപ്പിക്കുന്ന രീതിയിൽ നല്ല മറുപടി കൊടുത്തു. പറയുന്നതിനനുസരിച്ച് തിരിച്ച് മറുപടി കൊടുത്തോണ്ടിരുന്നതുകൊണ്ട് തന്നെ അനാമിക്ക് നല്ല ദേഷ്യം വന്നു. നല്ല മറുപടി കൊടുത്തതിന് ശേഷം അകത്തോട്ട് പോയി. അപ്പൊ അകത്ത് തന്റെ അമ്മായിയമ്മ നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനാമിക വിശന്ന് കറങ്ങി വന്നിരു ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു ഡൈനിങ് ടേബിളിലെ കറികളെല്ലാം നിരന്നിരിക്കുവാണ്. അതിന്റെ പിന്നാലെ നയനെ നവ്യയും വന്നു. അപ്പൊ അനാമിക ജലജ ഉണ്ടാക്കിക്കൊണ്ട് വെച്ച കറിയാണ് ഇങ്ങനെ തുറന്നു നോക്കുന്നത്. നല്ല സ്മെല്ലുണ്ട്, നല്ല മണമുണ്ട്, അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ അത് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോഴാണ് നവ്യ വന്നത്. നവ്യ വന്ന ഉടനെ തന്നെ നിന്റെ അമ്മായിയമ്മ ഉണ്ടാക്കിയ ഭക്ഷണം നീ കഴിച്ചാൽ മതി, എന്റെ അമ്മായിയമ്മ ഉണ്ടാക്കിയ ഭക്ഷണം നീ കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കറി പിടിച്ചു വാങ്ങിച്ചു. അപ്പോൾ ജലജ ഉടനെ ചോദിക്കുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ കാണിച്ചത്, എന്താ ഞാൻ ഉണ്ടാക്കിയ കറി അവൾ കഴിച്ചാൽ എന്താ കുഴപ്പം എന്ന് നവ്യയോട് ചോദിക്കുമ്പോഴാണ് എനിക്ക് ഇഷ്ടമുള്ള ആഹാരം ഉണ്ടാക്കി തരാമോ എന്ന് ഞാൻ ജാനകി യോട് ചോദിക്കുകയും അപ്പച്ചിയോട് ചോദിക്കുകയും, പക്ഷേ അത് കേൾക്കാതെ അവളുടെ അമ്മായിയമ്മ അതൊന്നും കേൾക്കാതെ എന്നെ കുറച്ച് കണ്ടു, എന്നെ കുറച്ച് കുറ്റപ്പെടുത്തിയിട്ട് അനാമികയെ പൊക്കി പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് വന്ന് പറഞ്ഞ് നിങ്ങളെ കൊണ്ട് കറി ഉണ്ടാക്കിപ്പിച്ചത്. അപ്പൊ അങ്ങനെ എന്നെ കുറ്റം പറഞ്ഞിട്ട് ആ കറി എന്തായാലും അവള് കളി കഴിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ നവ്യ എത്തി. അപ്പൊ ദേഷ്യത്തോടെ അനാമിക പറയുവാണ്, എനിക്ക് കറിയൊന്നും വേണ്ട, എന്തായാലും ഇവളിരിക്കുന്ന സ്ഥലത്ത് ഞാൻ ഇരുന്ന് ഇരുന്ന് കഴിക്കത്തില്ല, അവൾ എണീറ്റ് പോയതിനു ശേഷം ഞാൻ വന്നോളാം എന്ന് പറഞ്ഞാണ് അനാമിക അവിടെ നിന്ന് ഇറങ്ങി എണീറ്റ് പോയത്. പിന്നാലെ മുത്തശ്ശനും മുത്തശ്ശിയും വന്നു. അപ്പൊ അവിടുത്തെ വഴക്കെന്താണെന്ന് ചോദിക്കുമ്പോൾ നവ്യ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. മുമ്പാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ഇരുന്നായിരിക്കും ഭക്ഷണം കഴിക്കുക. പക്ഷെ ഇപ്പോ അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട സമയത്താണ് കഴിക്കുന്നതെന്നും എന്തായാലും ഇനി എങ്ങനെയാന്ന് വെച്ചാൽ പൊയ്ക്കോട്ടെ, അവരവരുടെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. എന്തായാലും മോള് നല്ലതുപോലെ ഭക്ഷണം കഴിക്കണം, പിന്നെ ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, ടെൻഷൻ വരുത്തി വെക്കരുത്, അത് കുഞ്ഞിന് ദോഷമാണ് എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു കൊടുത്തു. നവ്യ സ്വാദിഷ്ടത്തോടു കൂടി സ്വാദോടുകൂടി ഭക്ഷണങ്ങൾ ഭക്ഷണം നല്ലതുപോലെ കഴിക്കുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശി അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ നടന്ന സംഭവങ്ങൾ നേരെ അനാമിക തന്റെ അമ്മയെ വിളിച്ചു പറഞ്ഞു. അമ്മയെ വിളിച്ചു പറഞ്ഞപ്പോൾ അനാമികയുടെ അമ്മ പറഞ്ഞത്, ഒരു കാര്യം ചെയ്യ്, അവള് നടക്കുന്ന വഴിയിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്ക്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അവൾ ആ വെളിച്ചെണ്ണയിൽ ചറുക്കി വീഴും, അവളുടെ കുഞ്ഞിലുള്ള അവളുടെ വയറ്റിലുള്ള കുഞ്ഞും മരിക്കും, പിന്നെ നിനക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല, വേണമെങ്കിൽ അവളും മരിച്ചു പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയ്ക്ക് ബുദ്ധി ഓതി കൊടുത്തു. അനാമിക ഇത് കേട്ടതും കേൾക്കാത്ത പാതി ആ വീട്ടില് നവ്യ നടക്കുന്ന വഴിയിൽ കുറെ വെളിച്ചെണ്ണ എടുത്തോണ്ട് പോവാണ്. അപ്പൊ വേണു കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അനാമിക വിളിച്ച കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളും താൻ ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത കാര്യങ്ങൾ വരെ പറഞ്ഞു. അപ്പൊ വേണു പറഞ്ഞ ഒരു കാര്യം, നീ അനാവശ്യമായിട്ട് അവളെ വിളിക്കുമ്പോ ഇങ്ങനെ പറഞ്ഞ് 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 അവളെ എരിവ് കയറ്റരുത്. ഒന്നാമത്തെ കാര്യം, ദേവയാനി ഹോസ്പിറ്റലിലാണ്, അതിനെ ചുറ്റിപ്പറ്റി എന്തെങ്കിലും കേസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങും. രണ്ടാം രണ്ടാമത്തെ കാര്യം, അവളെ പറഞ്ഞു വിട്ടത് എന്തെങ്കിലുമൊക്കെ പണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവൾ പിന്നെ അവിടെ നിൽക്കത്തേ ഉള്ളൂ. അനിയെ എങ്ങനെയെങ്കിലും തഞ്ചത്തിൽ നമ്മളെ വരുതിയിൽ കൊണ്ടുവരാനായിട്ട് നോക്ക്. അങ്ങനെ നോക്കിയാൽ മാത്രമേ ഭാഗം വെക്കുന്ന സമയത്ത് മാനി നമുക്കൊപ്പം നിൽക്കത്തുള്ളൂ എന്നുകൂടി വേണു പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോ അമ്മ പറഞ്ഞ അതേ അതേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അനാമിക നേരെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ എടുത്തുകൊണ്ട് നവ്യ കയറുന്ന നവ്യയുടെ റൂമിന്റെ പുറത്ത് വെളിച്ചെണ്ണയൊക്കെ എടുത്ത് ഒഴിച്ച് ഇട്ടിട്ട് താഴോട്ട് വരുവാണ്. അപ്പോൾ നവ്യ എണീറ്റ് പോയതിന്റെ പിന്നാലെ തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. നവ്യ വീണ്ടും അനാമിക പറഞ്ഞതിന് നല്ല മറുപടി കൊടുത്ത് കളിയാക്കുവാണ്. കളിയാക്കിയതിന് ശേഷം നവ്യ അകത്തോട്ട് റൂമിലോട്ട് പോയി റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ജാനകി തന്നെ ചോദ്യം, അപ്പോൾ അതിനു മുന്നേ തന്നെ ജാനകി ജലജയോട് ചോദിക്കുവാണ്, നീ എന്തിനാണ് അവള് പറയുന്നതെല്ലാം കേൾക്കുന്നത് ഇങ്ങനെ? അപ്പോ അവ അവിടെ ഉടനെ തന്നെ ജലജ പറഞ്ഞത്, ഞാൻ പറ അവള് പറയുന്നത് ഞാൻ കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവള് മുത്തശ്ശിയോടും മുത്തശ്ശനോടും പറയും. പക്ഷെ അതൊന്നും അല്ല എന്ന് നവ്യ ചെറുതായിട്ട് സൂചന കൊടുക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. അതൊന്നും കാര്യാക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ജലജ പറയുവാണ് നീ ഒന്നും മിണ്ടാതെ പോ എന്നൊക്കെയുള്ള രീതിയിൽ ആംഗ്യ ഭാഷ കാണിച്ചപ്പോൾ നവ്യ അങ്ങ് പോയി. ആ ജലജയുടെ സങ്കടം പറഞ്ഞപ്പോ കുഴപ്പമില്ല, എന്തായാലും അവള് ചെയ്യുന്നത് തെറ്റിന് അവൾക്ക് ദൈവം തന്നെ ശിക്ഷ കൊടുത്തോളും എന്ന് അനാമിക പറയുവാണ്. അനാമികയുടെ മനസ്സിൽ നവ്യ ആ ഒരു വെളിച്ചെണ്ണയിൽ ചവിട്ടും, താഴെ വന്ന് വീഴും, തന്റെ വയറ്റിലുള്ള കുഞ്ഞു നഷ്ടപ്പെടും, ഇങ്ങനെയൊക്കെ ആയിരുന്നു ചിന്ത.
നവ്യ അങ്ങനെ പടിക്കെട്ട് വഴി കയറി പോകുമ്പോ ഇവിടെ അഭി അഭി നേരെ അങ്ങോട്ട് വരുവാണ്. അഭി അപ്പൊ ഈ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അനാമിക വരുന്ന സമയത്ത് അനാമിക വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നവ്യയെ കൊടുക്കാൻ വേണ്ടിയിട്ട് പദ്ധതിയൊക്കെ തയ്യാറാക്കി സെറ്റാക്കി വരുന്ന സമയത്ത് മുത്തശ്ശനും ആദർശും സംസാരിക്കുന്നത് കേട്ടായിരുന്നു. ആദർശിനോട് മുത്തശ്ശൻ പറയുവാണ്, നീ നയനെ വിളിച്ചോണ്ട് വാ, ഇങ്ങോട്ട് കൊണ്ടുവാ, അവളില്ലാത്ത സങ്കടം ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴും അമ്മ കൊണ്ടുവരരുതെന്ന് പറഞ്ഞു. ആ അമ്മ വരുന്നത് വരെ അല്ലെങ്കിൽ ഈ ഒരു വ്രതം കഴിയുന്നത് വരെ നയനെ കൊണ്ടുവരണ്ട എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോഴും മുത്തശ്ശന് നയന ചെയ്ത ആ ഒരു ബ്ലഡ് കൊടുത്ത കാര്യം മാത്രമേ അറിയാവൂ, കരള് ദാനം ചെയ്ത കാര്യമൊന്നും മുത്തശ്ശന് അറിയത്തില്ല. അപ്പോൾ ഒരിക്കലും നയന വരരുത് എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് പോയത്. അപ്പൊ അനാമികയുടെ വിചാരം നയന എന്തായാലും ഇപ്പോ പോയി, ഇനി ദേവയാനി വരുമ്പോ കുറച്ചുകൂടി എരിവേറ്റി എരിവേറ്റി എന്നേക്കുമായിട്ട് നയനെ ഒഴിവാക്കാം. നവ്യയുടെ വയറ്റിലെ കുഞ്ഞുകൂടി പോയി കഴിഞ്ഞാൽ, വെളിച്ചെണ്ണയിൽ ചവിട്ടി വീണ് വയറ്റിലെ കുഞ്ഞുകൂടി അബോർഷനായാൽ പിന്നെ സ്വ സ്വസ്ഥം, അങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് ഇരുന്നത്. അപ്പോ നവ്യ പതുക്കെ സ്റ്റെയർ കേസ് വഴി കയറി പോകുന്ന സമയത്താണ് അഭി അതേ ടൈമില് റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നത്. അഭി പുറത്തോട്ട് ഇറങ്ങി കാലെടുത്ത് വെച്ചതും വെളിച്ചെണ്ണയിൽ ചറുക്കിപ്പോത്തോന്നും പറഞ്ഞത് ആ വന്ന് വീണു. ഉടനെ നവ്യ ഓടിപ്പോയി അഭിയെ പിടിച്ച് എണീപ്പിക്കാൻ ശ്രമിക്കുവാണ്. അപ്പൊ ഈ ഒരു ശബ്ദം കേട്ടിട്ടാണ് ജലജ ഓടി വരുന്നത്. ജലജ ഓടി വരുമ്പോ അഭി വീണ് കിടക്കുവാണ്. ജലജ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്നതാണ്. വെളിച്ചെണ്ണയിൽ ചവിട്ടി വീണ്ടും ജലജയും വന്ന് വീണു. പിന്നാലെ ജാനകി വന്നു. അപ്പൊ നവ്യ പറയുന്നുണ്ട് അവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അമ്മായി കൂടി വന്ന് വീഴരുത്. അങ്ങനെ ജലജയെ പിടിച്ച് ജാനകി എണീപ്പിച്ചു എണീപ്പിച്ചു. അഭിയെ പിടി പിടിച്ച് പതുക്കെ നവ്യയും എണീപ്പിച്ചു. ഈ സമയത്ത് അനാമിക വരുമ്പോ കാണുന്ന കാഴ്ച, താൻ വിചാരിച്ച ആള് വീണില്ല, പക്ഷെ ജലജയും അഭിയും വീണ് ആ ഒരു കാഴ്ചയാണ് അനാമിക കണ്ടത്. അപ്പൊ നവ്യക്ക് മനസ്സിലായി തന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട്, തന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് അനാമിക ചെയ്ത പണിയാണെന്ന് നവ്യക്ക് മനസ്സിലായി. അപ്പൊ മുള്ളും മുനയും വെച്ച് അനാമിക നവ്യ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇതിവിടെ ചെയ്തത്. അപ്പോ ആ ജാനകി പറയുന്നത് മനഃപൂർവ്വം നീ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നിന്റെ ഭർത്താവിനെയും അമ്മായിയമ്മയും താഴെ ഈ വീഴ്ത്താൻ വേണ്ടിയിട്ട് നീ ചെയ്തു എന്നാണ് അവിടെ ജാനകി പറഞ്ഞത്. പക്ഷെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോ അഭി ഈ വെളിച്ചെണ്ണയിൽ വീണില്ല എന്നുണ്ടെങ്കിൽ, ചവിട്ടി വീണില്ലെങ്കിൽ ഞാനായിരിക്കും വീഴേണ്ടേ, അങ്ങനെയാണെങ്കിൽ എന്റെ കുഞ്ഞും അബോഷനായി പോയേനെ. അങ്ങനെ കരുതിക്കൂട്ടി ഒരാൾ ഇവിടെ ചെയ്തതാണ് എന്ന് നവ്യ തറപ്പിച്ച് പറയുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും? എന്തായാലും നവ്യയ്ക്ക് ഉറപ്പാണ് അനാമികയാണ് ഇത് ചെയ്തതെന്ന്. ഒന്നാമതെ തന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ പദ്ധതിയാണ് ഇപ്പോൾ നവ്യ ഒരുക്കിയിരിക്കുന്നത്, സോറി അനാമിക ഒരുക്കിയിരിക്കുന്നത്. ഇനി എന്തായാലും നവ്യയ്ക്ക് പൂട്ട് വീഴുക തന്നെ ചെയ്യും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.